എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ പൈസ മുടക്കുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം നമുക്ക് തിരിച്ച് കിട്ടണം. അത് നമ്മുടെ ഒരു വലിയ ഒരു എന്താ പറയുന്ന ഒരു മൈൻഡ് സെറ്റായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. പക്ഷേ അത് നമുക്ക് അവകാശപ്പെട്ടതോടാവുമ്പോൾ വളരെ നല്ലൊരു കാര്യമല്ലേ, അല്ലേ? എപ്പോഴും നമ്മളെന്താ ചെയ്യുകയെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമേ ഒരു കാർഡ് എടുക്കുക, പെട്രോൾ കാർഡ്, അല്ലെന്നുണ്ടെങ്കിൽ ഓരോ കടകളുടെ ഷോപ്പുകളുടെ കാർഡ്, അങ്ങനെ ഓരോരോ കാർഡുകൾ നമ്മൾ പണം മുടക്കി എടുത്തതിന് ശേഷമാണ് നമുക്ക് എന്തെങ്കിലും ഒരു റിവാർഡ് തിരിച്ച് കിട്ടുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് പണം മുടക്കണ്ട. പക്ഷേ നമ്മൾ പണം മുടക്കുന്നതിനോടൊപ്പം തന്നെ നമുക്കൊരു അഡ്വാൻസ്, നമുക്ക് കുറച്ച് റിട്ടേൺസ് കൂടെ കിട്ടുന്ന ഒരു കാര്യത്തെ പറ്റിയാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്.
What?
എല്ലാ ദിവസവും ശ്വാസം എടുക്കുന്നത് പോലെ വണ്ടി ഉപയോഗിക്കുന്നവരാണ് 100-ൽ 99% ആൾക്കാർ മാർക്കറ്റിൽ ഇപ്പോൾ വണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഒന്നും രണ്ടും മൂന്നും വണ്ടിയൊക്കെ ഉപയോഗിക്കുന്നവരാണ്. നമ്മളൊക്കെ ഓരോ ദിവസം ആഹാരം കഴിക്കുന്നത് പോലെ പെട്രോൾ അടിക്കുന്നുണ്ട്. അപ്പോൾ ആ പെട്രോൾ അടിക്കുമ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം പെട്രോൾ അടിക്കുമ്പോഴും നമുക്ക് കുറേശ്ശെ പൈസ നമുക്ക് തിരിച്ച് കിട്ടുകയാണെങ്കിലോ, it's a good idea, am I right?
Yes.
അങ്ങനെ നമ്മളിപ്പോൾ പെട്രോൾ അടിക്കുമ്പോൾ ഇൻഡ്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ കുറച്ച് പോയിന്റ് തിരിച്ച് വാങ്ങിച്ച് കുറച്ച് പൈസ വാങ്ങിക്കുന്നത് എങ്ങനെയാണെന്നാണ് നമ്മളിപ്പോൾ ഇവിടെ എടുക്കുന്ന വീഡിയോ. അവിടെ നമ്മളിപ്പോൾ 1000 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് 1000 രൂപ നോക്കി, 1000 രൂപയ്ക്ക് നമ്മളിവിടെ പെട്രോൾ അടിച്ചിട്ടുണ്ട്. 1000 രൂപയുടെ പെട്രോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മളിപ്പോൾ 1000 രൂപയിൽ നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ, നമ്മുടെ രജിസ്റ്റേർഡ് നമ്പർ, നമ്മുടെ ആപ്ലിക്കേഷൻ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിനകത്ത് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കയറുക. അതിനുശേഷം അത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് നിന്നിട്ട് നമ്മൾ പെട്രോൾ അടിക്കുന്നതിന് അവരോട് പറയണം നമ്മളിതുപോലെ നമുക്ക് പോയിൻ്റ് ആഡ് ചെയ്ത് കിട്ടണമെന്ന് പറയുന്നത്. എനിക്ക് നല്ല രീതിയിലുള്ള റിട്ടേൺസ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ പേ ചെയ്യുകയാണ്, 1000 രൂപ അവിടെ പേ ചെയ്തു. അതിനുശേഷം അവരുടെ ഡിവൈസിനകത്ത് നമ്മുടെ മൊബൈൽ നമ്പർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനകത്ത് നമ്മുടെ നമ്പർ എത്രയാണ്, നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ ആഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് അവർ പോയിൻ്റ് ആഡ് ചെയ്യും. എന്താണ്ടേ അത് നോക്കിക്കൊണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മളെ മൊബൈൽ അതിൽ ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ എനിക്കൊരു മെസ്സേജ് ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ നിന്ന് വരും. നമ്മളിപ്പോൾ അടിച്ചിട്ടുണ്ട്, ആ ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ, ആഡ് പോയിൻ്റ് ആയിട്ടുണ്ടല്ലോ അല്ലേ? പോയിൻ്റ് ആയില്ലേ? പോയിൻ്റ് ആഡ് ആയിട്ടുണ്ടല്ലോ. ഓക്കെ, ഇപ്പോൾ നമുക്കൊരു മെസ്സേജ് ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട്. അവിടെ വന്നേക്കുന്ന മെസ്സേജ്. അപ്പോൾ നമ്മൾ അവിടെ 1000 രൂപയ്ക്ക് അടിച്ചിരിക്കുകയാണ്. 9.17 ലിറ്റർ പെട്രോൾ 1000 രൂപയ്ക്ക് നമ്മൾ അടിച്ചിട്ടുണ്ട്. ധനീഷ് ഫ്യൂവൽസ് Kunnikodu എന്നാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞേക്കുന്ന ലോയൽറ്റി പോയിൻ്റ് ബാലൻസ്. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ അടിക്കുന്നത് 253 രൂപ 99 പൈസ. അപ്പോൾ ഈ മാസം നമ്മൾ അടിച്ചതിനകത്തുനിന്ന് നമുക്ക് വരുന്ന പോയിന്റുകളാണ്. 100 രൂപയ്ക്ക് അടിക്കുമ്പോൾ 500 രൂപയ്ക്കൊന്നും കിട്ടാൻ പോകുന്നൊന്നുമില്ല. പക്ഷേ നമ്മൾ അടിക്കുന്നതിന് ആനുപാതികമായി, നമ്മൾ മുടക്കുന്ന പൈസയ്ക്ക് ആനുപാതികമായി നമുക്കൊരു റിവാർഡ് പോയിന്റ് കിട്ടുകയാണ്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഇത് ഉപയോഗിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. നമുക്ക് മുടക്കുന്ന പൈസയ്ക്ക് തക്കതായ മൂല്യം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തരുന്നുണ്ട്. ആ കൂട്ടത്തിൽ നമുക്ക് അവകാശപ്പെട്ടതാണ് ഇത്. നമ്മളത് ചോദിച്ചു വാങ്ങിക്കണം. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ പണമാണ് അത്, നമുക്ക് അവകാശപ്പെട്ട പണമാണ്. ഓക്കെ.